നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം VS Murari Tantri. നമ്മളുടെ ഒക്കെയും വീടുകളിൽ, വീടിനകത്തും പുറത്തും ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് നമ്മുടെ അമ്മ, ഭാര്യ, സഹോദരി, മകൾ എന്നിവരൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. അതിൽ 90% അവർ അടുക്കളയിൽ തന്നെയായിരിക്കും. നമ്മളൊക്കെ പറയാറുണ്ട് ഭക്ഷണത്തിന് രുചിയില്ല. ആ രുചിയില്ല എന്നുള്ള ഒരവസ്ഥ നമ്മളുടെ അടുക്കളയിൽ ഉണ്ടാകുന്നത് ആ അടുക്കളയ്ക്ക് വരുന്ന പോസിറ്റീവിൻ്റെ കുറവാണ്. ശരിക്കും നമ്മുടെ അടുക്കളകൾ എപ്പോഴും പൂർണ്ണ ശുദ്ധ വൃത്തിയിലും അതുപോലെ ജീവനുള്ള ചെടികൾ നട്ട് വളർത്തുകയും ചെയ്താൽ ഒരു 100% പോസിറ്റീവ് ആ അടുക്കളയ്ക്ക് ഉണ്ടാവും. ജീവനുള്ള ചെടി എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ ലക്കി ബാമ്പു, പിന്നെ നമ്മൾ മദർലാ ടങ്ക് എന്ന് പറയുന്ന ഒരു ദണ്ടി പുറകിലിരിക്കുന്ന ആ ചെടി ഈ സൈഡിലിരിക്കുന്നത്, അപ്പോൾ അതുപോലെ നമ്മുടെ മണി പ്ലാന്റ്, ഇങ്ങനെയുള്ള സംഗതികൾ അടുക്കളയിൽ വയ്ക്കുന്നത് ഏറ്റവും നല്ലതാണ്. അത് ശരിക്കും ഉത്തമമായ ഫലത്തെയും വളരെയേറെ പോസിറ്റീവിനെയും തരും. അതുപോലെ നമ്മുടെ അടുക്കളയ്ക്കകത്തെ അതാത് ദിവസം ഉപയോഗിക്കുന്ന ഭക്ഷണം കഴിച്ചതായാലും പാചകം ചെയ്യുന്നതായാലും എല്ലാ പാത്രങ്ങളും വൃത്തിയോടുകൂടി കഴുകി സൂക്ഷിക്കുകയും നമ്മുടെ ഗ്യാസ് സ്റ്റൗ ആയാലും അടുപ്പായാലും ഇവയൊക്കെയും ദിവസവും രാത്രി വൃത്തിയാക്കുന്നതും ഏറ്റവും നല്ല ഫലത്തെ തരും. അതായത് അടുക്കള എപ്പോഴും അന്നപൂർണേശ്വരി ദേവിയുടെ കടാക്ഷത്തിൽ ഉള്ള ഒരു സ്ഥലമാണ്. അതുപോലെ ലക്ഷ്മി ദേവിയുടെ വാസവും അടുക്കളയിൽ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് പണ്ട് കാലങ്ങളിൽ അടുക്കളയിൽ തന്നെയായിരുന്നു ആദ്യ ദീപം വിളക്കിൽ തെളിയിക്കുന്നത്. ശരിക്കും ഈ ഒരു പോസിറ്റീവ് കുറയുമ്പോഴാണ് അടുക്കള ശുഭകരമല്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നത്. നമ്മൾ എല്ലാ ദിവസത്തെയും പാത്രവും മറ്റുള്ള വസ്തുക്കളും ഒക്കെ കഴുകി സൂക്ഷിച്ച ശേഷം ഒരു 3 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു പാത്രമെടുത്ത് പൂർണ്ണമായി നമ്മുടെ അടുക്കളയുടെ എല്ലാ ഭാഗത്തും അതിൻ്റെ ചൈതന്യം എത്തത്തക്ക വിധത്തിൽ വെള്ളം നിറച്ച് വെക്കുക. സാധാരണ പച്ചവെള്ളം. രാവിലെ ഈ അടുക്കളയിൽ കയറുന്ന ആരായാൽ തന്നെയും ആദ്യ ദർശനം ഈ ജലത്തിലേക്ക് ആകുക.
അന്നു മുതൽ ശരിക്കും ഈ അടുക്കളയ്ക്ക് പൂർണ്ണമായ ഒരു അടുക്കും ചിട്ടയും ഉണ്ടാവുകയും അതോടൊപ്പം നമ്മൾക്ക് ഉണ്ടാകുന്ന പലതരത്തിലുള്ള നെഗറ്റീവുകൾ അവിടെ മാറി പോസിറ്റീവാകുകയും ചെയ്യും. അപ്പോൾ ശരിക്കും നമ്മൾ ഈ ഒരു പോസിറ്റീവിനെ ഉൾക്കൊള്ളാൻ കഴിയും. സാധാരണ ഇങ്ങനെ വരുന്ന നെഗറ്റീവുകൾ മാറാൻ വേണ്ടിയിട്ട് ചില വ്യക്തികൾ ഒരു ചെറിയ പാത്രത്തിൽ നിറച്ച് ഉപ്പ്, കല്ലുപ്പ്, പണ്ടത്തെ കല്ലുപ്പ് നിറച്ച് വെക്കാറുണ്ട് ഭക്ഷണം രുചികേട് വരുമ്പോൾ. അത് ആ അടുക്കളയ്ക്കകത്ത് ഉണ്ടാക്കുന്ന ഒരു പോസിറ്റീവ് എനർജി ഭയങ്കരമാണ്. അതുപോലെ പച്ചക്കർപ്പൂരം നമ്മുടെ അടുക്കളയുടെ മധ്യഭാഗത്തായി ഒരു ചെറിയ കിണ്ണത്തിലോ മറ്റോ രാത്രിയിൽ തുറന്നു വെക്കുന്നത് ഈ അടുക്കളയിലുള്ള അശുഭമായ വസ്തുക്കളെയൊക്കെ മാറ്റം ചെയ്യാൻ നമുക്ക് വളരെയേറെ ഉപകരിക്കും. അപ്പം ഇത് എല്ലാവരും ഒന്ന് പരീക്ഷിച്ചു നോക്കുക. അടുക്കളയിൽ വരുന്ന മാറ്റം നിങ്ങൾ എന്നെ അറിയിക്കുക. നന്ദി, നമസ്കാരം.